മുഖ്യമന്ത്രി മറ്റൊരു വിഷയത്തിൽ കൂടി പരാജയപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഗ്രാമത്തിൻ്റെ മാലാഖമാർ എന്ന് സ്നേഹപൂർവം വിളിക്കുന്ന ആശാ വർക്കർമാർക്ക് ഇനി ഒന്നും നൽകില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാരുമായി ഇനി ചർച്ചയെ നടത്തേണ്ട കാര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആണെന്നോർക്കണം. ആശമാർക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടുവെന്നും ഇനി കമ്മിറ്റി തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും ആരോഗ്യവകുപ്പും ആരോഗ്യവകുപ്പ് മന്ത്രിയും വ്യക്തമാക്കുകയാണ്. ഇതോടുകൂടി ആശമാരുടെ എല്ലാ ആശകളും പ്രതീക്ഷകളും അസ്തമിക്കുകയാണ്. കൈനീട്ടിയും ഇരന്നും അവർ ആദ്യം ഒരുപാട് സമീപിച്ചു. എല്ലാ വാതിലുകളും മുട്ടി, എല്ലാം കൊട്ടിയടച്ചു. അവസാനം ഗത്യന്തരമില്ലാതെയാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ പോയി നിരാഹാര സമരം ഇരിക്കുന്നത്. പട്ടിണി കിടന്നിട്ട് പോലും അവരെ അറിയാൻ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനപ്പുറം നാണക്കേടും പരാജയവും ഒരു മുഖ്യമന്ത്രിക്കും വരാനില്ല. കാരണം മുഖ്യമന്ത്രി സമരം ചെയ്ത് വളർന്ന ഒരാളാണ്. കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടിയില്ല എന്ന് എത്ര പറഞ്ഞാലും അത് ഈ മുഖ്യമന്ത്രി പറയേണ്ട ഒരു കാര്യമല്ല, അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയേണ്ട കാര്യമല്ല. അങ്ങനെ ഒരാശാവർക്കർമാരെ മുഴുവൻ തെരുവിൽ കിടത്തിയിട്ട്, പട്ടിണി കിടത്തിയിട്ട് മകളുടെ കോടിക്കണക്കിന് രൂപയുടെ പാട്ടും പാടി നടക്കുകയാണ് കേരളത്തിലുള്ളവർ. ആശമാർ കടുംപിടുത്തം തുടരുമ്പോൾ ചർച്ചയ്ക്ക് സാഹചര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞു ചിരിക്കുന്നത്. എത്ര നീചമാണ് ഈ കാര്യമെന്നോർക്കണം. എന്നാൽ പരമാവധി താഴ്ന്നത് തങ്ങളാണെന്നാണ് ആശമാർ പറയുന്നത്. അത് ഒരു പരിധിവരെ സത്യവുമാണ്. 3000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അതും പോലും പരിഗണിച്ചിട്ടില്ല കേരള സർക്കാർ. കോടിക്കണക്കിന് രൂപ മന്ത്രിമാർക്കും അതുപോലെ മറ്റു മന്ത്രിമാരുടെ വാഹനങ്ങൾക്കും മറ്റ് ബോർഡ് കോർപ്പറേഷൻ അംഗങ്ങൾക്കും എല്ലാവർക്കും നൽകുമ്പോൾ ഒരു 3000 രൂപ വെച്ച് നീട്ടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് ആരോട് പറയാൻ എന്നുള്ള രീതിയിൽ ആയി മാറുകയാണ്. ചർച്ചയ്ക്ക് മന്ത്രി തയ്യാറാവണമെന്നും ആശമാർ ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ വേതന പരിഷ്കരണത്തിന് കമ്മീഷനെ നിയോഗിക്കാമെന്ന സർക്കാർ നിർദ്ദേശം ആശാപ്രവർത്തകർ തള്ളുകയും ചെയ്തിരിക്കുന്നു. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കഴിയാത്തത് ഇനി കമ്മീഷന് വച്ച് ആ കമ്മീഷന്റെ തലയിലെല്ലാം ചാർത്താനുള്ള ഒരു പരിപാടിയാണെന്ന് എല്ലാവർക്കും അറിയാം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാർ നടത്തുന്ന സമരം ഇന്ന് 54-ാം ദിവസം കടന്നിരിക്കുകയാണ്. നിരാഹാര സമരം 15-ാം ദിവസവും, അതായത് പട്ടിണി കിടക്കുന്നത് 15 ദിവസമായി എന്നർത്ഥം. വെയിലും മഴയും മഞ്ഞും കൊണ്ട് കുന്നും മലയും താണ്ടി കൊറോണ സമയത്ത് പോലും ആരുമില്ലാത്ത സമയത്ത് ഇവരാണ് രക്ഷകരായി നാടിനുണ്ടായിരുന്നത്. അവരെയാണ് ഈ മുഖ്യമന്ത്രിയും സർക്കാരും അവഗണിക്കുന്നത് എന്നോർക്കണം. ഇതാണ് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ പരാജയമെന്ന് നമുക്ക് കാണേണ്ടി വരും. ഇന്നലെ ആരോഗ്യമന്ത്രിയുമായുള്ള മൂന്നാം വട്ട ചർച്ചയിൽ സർക്കാർ നിലപാടിനൊപ്പം നിന്ന ട്രേഡ് യൂണിയനുകളുമായി ഇനി യോജിച്ച സമരത്തിനില്ല എന്ന നിലപാടിലാണ് സമരസമിതി. അങ്ങനെയൊരു ട്രേഡ് യൂണിയന്റെ തന്നെ ആവശ്യം അത് ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്നൊരു സംവിധാനമാണ്. അല്ലെങ്കിൽ അധികാരവും മുഖ്യമന്ത്രി കസേരയുമൊക്കെയുള്ള സർക്കാരിനൊപ്പം ട്രേഡ് യൂണിയൻ നിൽക്കുകയും സമരക്കാർ പട്ടിണി കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരളത്തിൽ സംജാതമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലും നമ്മൾ അവസാനമായി കണ്ടത്. സമരസമിതി ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ചർച്ചകളെല്ലാം പരാജയപ്പെട്ടത്. സമരക്കാരുടെ ആവശ്യങ്ങൾ പഠിക്കുന്നതിന് കമ്മിറ്റി രൂപീകരിക്കാമെന്ന വെറുമൊരു നിർദ്ദേശം മാത്രമാണ് സർക്കാർ മുന്നോട്ട് വച്ചത്. എന്നാൽ ഓണറേറിയവും പെൻഷൻ ആനുകൂല്യവും നൽകാൻ സർക്കാർ തീരുമാനിച്ചാൽ മതിയെന്നും അതിന് കമ്മിറ്റിയുടെ ആവശ്യമില്ല എന്നുമാണ് സമരസമിതിയുടെ നിലപാട്. ശരിയായ നിലപാടാണ്. സർക്കാരിന് തീരുമാനിക്കാൻ കഴിയുന്നതേയുള്ളൂ, അത് സർക്കാർ തീരുമാനിക്കുന്നില്ല. എന്നിട്ട് കമ്മിറ്റിയുടെയും കമ്മീഷന്റെയും ഒക്കെ പേരു പറഞ്ഞ് ഇങ്ങനെ തെരുവിൽ ഇവരെ കിടത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. സമരക്കാരും ആരോഗ്യമന്ത്രിയുമായി ഇന്നും ചർച്ച ചെയ്യാമെന്നൊരു ധാരണയിലാണ് ഇന്നലെ യോഗം അവസാനിച്ചത്. എന്നാൽ ഇപ്പോൾ ഇനി ചർച്ചയെ നടത്തേണ്ട എന്ന കാര്യമാണ്, ഒരു നിലപാടാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടിരിക്കുന്നത്. എന്നാൽ ഇനി ചർച്ചയെ നടത്തണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് എത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവരെ പറ്റിക്കാനുള്ള ഒരു ഏർപ്പാട് മാത്രമാണ്. പട്ടിണി കിടക്കുന്നവരെ പറ്റിച്ച് വിജയം നേടുന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ വിജയമല്ല, പരാജയമാണ് എന്നോർക്കണം.